മിനി സ്ക്രീനിലൂടെ ബിഗ് സ്ക്രീനിലേക്ക് എത്തിയ മലയാളികളുടെ പ്രിയ താരമാണ് നടി ലെന. സ്നേഹം എന്ന ജയരാജ് ചിത്രത്തിലൂടെയായിരുന്നു ബിഗ് സ്ക്രീനിലേക്കുള്ള താരത്തിന്റെ അരങ്ങേറ്റം. പിന്നീട് നിരവധി സിനിമകളിൽ അഭിനയിച്ചെങ്കിലും താരം ഇടക്കാലത്ത് കുറച്ച് ഇടവേളയെടുത്തിരുന്നു. ശേഷം ശക്തമായ തിരിച്ചുവരവ് നടത്തിയ താരം മലയാള സിനിമയിൽ തന്റേതായ ഒരു സ്ഥാനം കണ്ടെത്തുകയും ചലച്ചിത്ര ലോകത്തെ ഒരു അവിഭാജ്യ ഘടകമായി മാറുകയുമായിരുന്നു. എന്നാൽ രണ്ടായിരത്തി നാലിൽ ജനുവരി പതിനാറിനായിരുന്നു മലയാള സിനിമയിലെ സ്ക്രീൻ റൈറ്റർ അഭിലാഷ് കുമാറിനെ ലെന വിവാഹം ചെയ്തത്. എന്നാൽ അധികനാൾ ഈ ബന്ധം നീണ്ടുപോയില്ല. പിന്നീട് താരം സിനിമയിൽ സജീവമായിരുന്നെങ്കിലും ഇതുവരെ മറ്റൊരു വിവാഹ ജീവിതത്തിലേക്ക് കടന്നു ചെന്നിരുന്നില്ല. എന്നാൽ ഇപ്പോഴിതാ താരം താരത്തിന്റെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിൽ പങ്കുവച്ച ഒരു പോസ്റ്റാണ് ഇപ്പോൾ വലിയ രീതിയിൽ വൈറലായി മാറിയിരിക്കുന്നത്. ഈ കഴിഞ്ഞ ജനുവരി പതിനേഴിന് ഞാനും പ്രശാന്ത് ബാലകൃഷ്ണനും വിവാഹിതരായിരുന്നു എന്ന വാർത്തയാണ് താരം ഇപ്പോൾ തന്റെ സോഷ്യൽ മീഡിയ പേജിലൂടെ പങ്കുവച്ചിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി ഇരുപത്തിയേഴിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഗഗൻയാൻ ബഹിരാകാശ യാത്രികരുടെ പേര് വെളിപ്പെടുത്തുകയുണ്ടായി. ഗഗൻയാൻ ബഹിരാകാശ യാത്രിക സംഘത്തിലെ എയർഫോഴ്സ് ഗ്രൂപ്പിന്റെ ക്യാപ്റ്റനാണ് ലെനയെ വിവാഹം കഴിച്ച പ്രശാന്ത് ബാലകൃഷ്ണൻ നായർ. ഇതിനു പിന്നാലെയാണ് താരം ഈ പോസ്റ്റ് പങ്കുവച്ചിരിക്കുന്നത്. പ്രധാനമന്ത്രി ബഹിരാകാശ യാത്രികരുടെ പേര് വെളിപ്പെടുത്തിയപ്പോഴുള്ള താരത്തിന്റെ അഭിമാന നിമിഷമാണ് താരം ഇപ്പോൾ തന്റെ ഇൻസ്റ്റഗ്രാം പേജിലൂടെ പങ്കുവച്ചത്. Indian fighter pilot group captain Prashanth Balakrishnan നായർക്ക് ആദ്യത്തെ ഇന്ത്യൻ ബഹിരാകാശ യാത്രിക വിങ്ങുകൾ സമ്മാനിച്ചപ്പോൾ നമ്മുടെ രാജ്യത്തിനും കേരളത്തിനും അഭിമാന നിമിഷമായതുപോലെ വ്യക്തിപരമായി എനിക്കും ചരിത്ര അഭിമാന നിമിഷമാണെന്ന് താരം കുറിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി പതിനേഴ് പരമ്പരാഗത ചടങ്ങിൽ അറേഞ്ച്ഡ് മാരേജിലൂടെ ഞാൻ പ്രശാന്തിനെ വിവാഹം കഴിച്ചിരുന്നെങ്കിലും നിങ്ങളെ അറിയിക്കാൻ ഈ അറിയിപ്പിനായി കാത്തിരുന്നതാണെന്നും ലെന താരത്തിന്റെ ഇൻസ്റ്റഗ്രാം പേജിൽ കുറിക്കുകയുണ്ടായി. പോസ്റ്റിന് താഴെ ആ അഭിമാന നിമിഷത്തിൽ പങ്കാളിയാവാൻ സാധിച്ചതിന്റെ ചിത്രവും താരം പങ്കുവച്ചിരിക്കുന്നു. ഈ ചിത്രങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയാസിൽ വലിയ രീതിയിൽ വൈറലായിരിക്കുന്നത്. ലെനയുടെ വിവാഹ വാർത്ത ഇപ്പോൾ താരങ്ങളും ആരാധകരും ഏറ്റെടുത്തിരിക്കുകയാണ്. നിരവധി പേരാണ് താരത്തിന്റെ ഈ പോസ്റ്റിന് താഴെ ആശംസാ പ്രവാഹവുമായി എത്തുന്നത്.